ഞാനും ഗ്രേസും ചീവുകുട്ടനും എല്ലാരും കൂടിയാണ് ആനപ്പുറത്തുള്ള യാത്ര. മിടുവിന്റെ പിന്നിൽ കൊമ്പൻ.
Wide Vlogs പുതിയ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങള് എല്ലാവരും കൂടി ആദ്യമായിട്ട് എല്ലാവരും കൂടി മൂന്നാറിലേക്ക് ഞങ്ങൾ ട്രിപ്പ് ആരംഭിച്ചിട്ട്. ഗ്രേസൂട്ടി കുഞ്ഞി കള്ളുറക്കത്തിലാണ്, പൂർണ്ണമായിട്ട് ഉറങ്ങിയിട്ടില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഇന്നലെ ഞങ്ങളിത് ഇറങ്ങി. ത്രേസ്യാമാൻ്റെ ഉണ്ട് വീട്ടില്. അപ്പോ ഇനി സ്റ്റീവ് നല്ല അടിപൊളി ഉറക്കത്തിലാട്ടാ. സണ്ണചേട്ടൻ ദേ നമ്മള് ആദ്യം ഡീസൽ നിറച്ചിട്ടാണ് പോണത്.
പിന്നെ ഡീസലില്ലാതെ ഓടില്ലല്ലോ വണ്ടി.
അപ്പൊ ദേ നമ്മുടെ കാടുകുറ്റി പെട്രോൾ പമ്പിലേക്കാണ് ഫസ്റ്റത്തെ ഞങ്ങളുടെ യാത്ര. അങ്ങനെ ദേ നമ്മുടെ ടാങ്ക് ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. എന്ത് കഴിച്ചു?
ഒരു കാര്യം മാത്രം എടുത്തില്ല,
ആ ഒരു കാര്യം എടുക്കാൻ മറന്നുപോയി. ഗ്രേസിന്റെ ഹെഡ്ഫോൺ, അതന്നെ ചെവി കേൾക്കണ ഹെഡ്ഫോൺ.
എന്റെ ചെവിയിലേക്ക്.
സ്റ്റീവ് എനിട്ടിട്ടുണ്ടല്ലോ.
അവൾ ഭയങ്കര തണുപ്പാ.
സ്റ്റീവ്
ഇന്നത്തെ ഡീസലിന്റെ വില പറയണ്ടേ?
എത്രയാ?
96 രൂപ 78 പൈസ.
ഓക്കെ.
എന്താ അല്ലേ?
എന്തേ ഇത്ര വിലയൊന്നും ഉണ്ടായില്ലല്ലേ?
പിന്നെ അപ്പൊ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നു.
അപ്പൊ ഇനി തുടങ്ങുന്നു. ഗ്രേസ് എണീറ്റു, സ്റ്റീവ് എണീറ്റു.
എല്ലാരും എന്താ
ആ കുറച്ച് കഴിയുമ്പോ ഉറങ്ങിക്കോളും. അതാ പെട്രോൾ പമ്പിന്റെ അവിടുത്തെ ലൈറ്റ് ഒക്കെ കണ്ടപ്പോ ആള് എണീറ്റു.
ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ യാത്ര തുടങ്ങാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ ഫാമിലി ട്രിപ്പ് അടിപൊളിയായിട്ട് തിരിച്ചു വരാൻ പറ്റാൻ.
അതന്നെ അതന്നെ. അങ്ങനെ ഞങ്ങളിതേ മൂന്നാർ എത്തിയിട്ടാ. ഞാൻ നല്ല അടിപൊളി ഉറക്കായിരുന്നു. സണ്ണചേട്ടൻ ഉറക്കം വരുന്നുണ്ടോ? നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കണേ.
വീട് ഉറങ്ങിയിട്ട് കണ്ണു തുറന്നപ്പോ മൂന്നാറ്. എന്താ അല്ലേ?
ഏയ് ഞാൻ രണ്ട് പ്രാവശ്യം എനിക്ക് കണ്ണു.
അതെന്താ കുഴിയാടിപ്പളല്ലേ എന്റെ നീ?
ആ പക്ഷെ ആ കുഴി എന്തോ ചാടിയപ്പോഴാണ് എനിക്കത്. നല്ല ഗ്രേസ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങാൻ കേട്ടോ. സ്റ്റീവ് നല്ല അടിപൊളിയായിട്ട് തന്നെ മേത്ത് കിടന്ന് ഉറങ്ങാം.
എല്ലാരും ഉറങ്ങട്ടെ.
എല്ലാവരും ഉറങ്ങാം. കാപ്പിയാ ചായ എന്തെങ്കിലും കുടിക്കാറുണ്ട്.
കാപ്പിയും ചായയും കുടിച്ചിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ തുറന്നു.
പക്ഷെ എവിടെയും കടകളൊന്നും തുറന്നിട്ടില്ലല്ലേ?
പിന്നെ മറ്റേ വലിയ ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് നിർത്തണം, അങ്ങനെ കുറെ കടകളൊക്കെ തുറന്നുണ്ട്.
ആണോ? ഞാൻ ഒന്നും കണ്ടില്ല, ഒന്നും അറിഞ്ഞില്ലായിരുന്നു.
അപ്പൊ
മഞ്ഞൊക്കെ മഞ്ഞുള്ള മറ്റേ കോട മഞ്ഞുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ണു തുറന്ന് വിദേശ കണ്ടു. പിന്നെ ഞങ്ങൾ ഉറങ്ങി.
ഞാൻ
ആണ്, പക്ഷേ ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ ചുരം കേറി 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 വരുമ്പോ ഞാൻ ചിലപ്പോ വാള് വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ മാക്സിമം കണ്ണ് തുറക്കാണ്ടിരുന്നതാ.
എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി ഞങ്ങള് ഓരോ സ്ഥലങ്ങൾ ആദ്യം ചായ കുടിച്ചിട്ട് പോവല്ലേ.
Good morning Grace.
എപ്പോഴാ ചായ?
അമ്മ കാപ്പി ഉണ്ടാക്കിണ്ടായിരുന്നല്ലേ?
ചായ എടുത്തു.
ആ ചായ എപ്പോഴാണ് ഇപ്പൊ ചൂടാവാ?
അത് ഇതിന് നല്ല ചൂടുണ്ടടി.
അത് ഫ്ലാസ്കിലിടിയിരുന്നേ മതിയില്ലേ?
ആ ചേട്ടൻ കുടിച്ചിട്ട് തന്നാ മതി എനിക്ക്.
നീ കുടിച്ചോ?
ചേട്ടൻ കുടിച്ചിട്ട് എടുത്തത് എത്ര നന്നായില്ലേ?
ഞങ്ങളിപ്പോ നിൽക്കുന്നത് എലിഫന്റ് സഫാരി ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ്. ആനേനെ കൊണ്ടുവന്ന വണ്ടി കൂടെ കിടക്കണ്ട, ആനേനെ കാണാനില്ല.
പക്ഷെ ഞങ്ങൾ മൂന്നാറിൽ പോയി.
ആ ഞാൻ മൂന്നാറിലെത്തി പോയി.
സന്തോഷമായ കുഞ്ഞുമണിക്ക്.
ഞാനിവിടെ ഇറങ്ങിയപ്പോ ഭയങ്കര ആനയുടെ സ്മെല്ല്.
അവിടെ ആന കേറും.
പെട്ടെന്ന് നോക്കിയപ്പോ ആനപ്പെണ്ണത്തിന്റെ അടുത്ത് നിന്ന് പറഞ്ഞ ആനയുടെ സ്മെല്ലൊക്കെ.
അവിടെ ആന കേറും.
നീ കുടിച്ചോട്ടെ, ഞാൻ കുടിച്ചിട്ട് വന്നേ.
ചേട്ടൻ കുടിച്ചിട്ട് തന്നാ മതി. എന്തൊരു ഗ്രേസ്
അവിടെ ആന കേറും.
എവിടെ? ആനയുടെ മുകളില് നമുക്ക് കേറാം. അങ്ങനെയാണ്.
എനിക്ക് വേണ്ടിയാണ് ആനേന്റെ.
വലിയ തണുപ്പെന്ന് പറയാനൊന്നുമില്ല, എന്നാ ചൂടുമില്ല. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ട് ഇപ്പൊ ഇവിടെ ഉള്ളത്.
നല്ല ക്ലൈമറ്റ്, ഇപ്പൊ നല്ല ക്ലൈമറ്റ്. കുറച്ച് ഉച്ചയ്ക്ക് വെയിലാവും തോന്നണ.
ആ ഇപ്പൊ നല്ല ക്ലൈമറ്റാ.
ഞങ്ങളിന്ന് അവിടെ അടിച്ചു പൊളിക്കും.
ഓ
ഒന്നിങ്ങോട്ട് വന്നേ.
ശിവേ, ഹലോ, ആദ്യമായിട്ട് മൂന്നാർ വരുന്നല്ലേ, എന്തൊക്കെയുണ്ട്? എന്നെ കൊടുക്ക്.
അപ്പയമ്മയും കല്യാണം കഴിഞ്ഞു വന്നിട്ട് ഇങ്ങോട്ടല്ല വന്നെ.
അപ്പൊ ആദ്യം ഫോട്ടോ എടുത്ത സ്ഥലമൊക്കെ ഞാൻ കണ്ടു, പക്ഷെ അവിടെ നിർത്താൻ പറ്റിയില്ല.
ആ നല്ല
ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു സ്ഥലം, ഞാനും വീടും കൂടി ഇരിക്കണേ.
ഒരു വളവിലുള്ള സ്ഥലല്ലേ?
ആ അത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഇവരൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു.
അങ്ങനെ സ്റ്റീവ് കൂടെ വേറെ ചേച്ചി പെണ്ണാണ് കാർ സീറ്റിൽ ഇരുന്നേക്കണ.
അപ്പ അറിഞ്ഞില്ല ഇരിക്കാൻ. സ്റ്റീവ് ഇരുന്നപ്പോ കരഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് കേറിയിരുന്നു. അപ്പ എന്നെ ഈ സാധനം
അതന്നെ സന്തോഷായി.
നിന്നെ പെറുക്കി വിടൂട്ടാ. സ്റ്റീവിന്റെ സ്ഥലമല്ല, സ്റ്റീവിന്റെ.
എനിക്കൊരു കുഴപ്പമില്ല.
സ്റ്റീവിന് ചേച്ചി പെണ്ണ് ഇരുത്തി കാണിക്കണം.
എന്റെ തലയൊക്കെ ഇത്ര ഉള്ളൂ. എനിക്ക് തല സുഖായിട്ട് ഇറങ്ങാം, പിന്നെ സുഖായിട്ടിരിക്കാം.
എവിടെ ചേച്ചിയുടെ?
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ ഇവിടെ പോണ വഴിക്ക് വൃന്ദാവൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറിയേക്കാണ്.
എനിക്കിഷ്ടമുള്ള സാമ്പാർ,
സാമ്പാർ കിട്ടി ഞങ്ങക്ക്.
പിന്നെ ചമ്മന്തി, പിന്നെ ഇഡലിക്കുള്ള കറി.
അവ രണ്ടുപേരും നെയ് റോസ്റ്റ് മേടിച്ചു. ഞാൻ ദേ പൊറോട്ടയും ബീഫ് കറിയും. വേണോ ഇച്ചിരി? വേണോ?
അപ്പൊ അതെ ഞങ്ങള് ദോശയും പിന്നെ എന്തൊരു സനേട്ടൻ പൊറോട്ടയൊക്കെ കഴിച്ച്.
പൊറോട്ട.
ഞാനും അമ്മയും മാത്രം സെയിം കഴിച്ചു.
അതന്നെ സെയിം കഴിച്ചു. സ്റ്റീവ് ഇച്ചിരിക്കോളം കഴിച്ചുള്ളൂ. സ്റ്റീവേട്ടനും ഗ്രേസിനും
തീക്കുട്ടിയുടെ കുഞ്ഞു വയറ.
കുഞ്ഞു വയറനൊന്നും കഴിച്ചില്ല.
എന്താ ഇപ്പൊ ഒരു ഡയറി മിൽക്കും കഴിച്ച് ഞങ്ങൾ നേരെ ആനേനെ കാണാൻ പോവാണ്.
എനിക്കുണ്ട്, എനിക്കുണ്ട്. ഇനി അപ്പയ്ക്കും മമ്മിക്കും മാത്രല്ല, എനിക്ക് സ്റ്റീവന് മാത്രം.
ഇത് അമ്മ ഫുൾ കഴിക്കുമല്ലോ.
അതിന് ഇതൊക്കെ സ്റ്റീവിന് കുടിക്കാ.
അമ്മ തരാട്ടാ. അപ്പൊ പോവാ നമുക്ക്.
മൂന്നാർ.
അപ്പൊ ഞങ്ങൾ ഇനി ആനയുടെ അടുത്തേക്ക് പോവാണ്, ആന സഫാരിക്ക് വേണ്ടി.
പാല് കൊടുക്കാൻ പറയുന്നു കേട്ടാ അപ്പ.
എന്താവൂന്നറിയില്ല.
എന്നിട്ട് കുറച്ച് ദിവസം ആനയ്ക്ക് പേടിയാണ്.
ഗ്രേസ് ഭയങ്കര വർത്താനത്തല്ല. അപ്പൊ എന്നോട് വിശേഷങ്ങളോട് വിശേഷങ്ങൾ.
എനിക്ക് പേടിയാണ് ആനേനെ.
എന്തിനു പേടിക്കണം?
എന്റെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട് ആന ഡേഞ്ചറസ് ആണെന്ന്. ആന ഡേഞ്ചറസ് ചവിട്ടി മറച്ചു കൂട്ടും.
അപ്പൊ അങ്ങനെ ഞങ്ങളത് ആനയുടെ പുറത്ത് കയറാനായിട്ട് പോവാണ്. എൻട്രി പാസ് 600 രൂപയാണ് ഒരാൾക്ക്. അപ്പം മിടുവിന് എനിക്ക് രണ്ടുപേർക്ക് ഓരോ പാസ് എടുത്തു. പിന്നെ ഫോട്ടോ എടുക്കണതിന് 100 രൂപ, പിന്നെ തീറ്റ കൊടുക്കുന്നതിന് 100 രൂപ. അങ്ങനെ മൊത്തം കൊടുത്ത് ഞങ്ങളിത് ആനപ്പുറത്ത് കയറാൻ പോവാ.
ഞാനും ചിൽ ചിൽ ചെയ്യൂ. അമ്മ കാണിച്ചു തരുവാ.
ഗ്രേസ് സ്റ്റീവ് കിടന്നു നോക്ക, ഇത് എന്ത് ജീവിയാന്ന്.
ഇതെങ്ങനെ പിടിക്കുന്നേട്ടാ? നമ്മള് ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
കൈ കൊണ്ട് പിടിക്കണം. അങ്ങനെ ആനപ്പുറത്ത് കയറാനുള്ള ടീമുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആനപ്പുറത്ത് കയറാനായിട്ടേ ആനയുടെ ഹൈറ്റിലൂടെ പ്ലാറ്റ്ഫോം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റും.
പക്ഷെ ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കണുള്ളൂ,
അപ്പുറത്ത് വേറെ ഉണ്ടാക്കുന്നതാണ്.
അവിടെ ഓൾറെഡി ഉണ്ടാക്കി.
ആക്ച്വലി എനിക്ക് ആനേനെ ഭയങ്കര പേടിയാ, മിടുവിനും പേടിയാ.
എനിക്കും പേടിയുണ്ട്,
പേടിയില്ലാത്തപ്പോ സ്റ്റീവ് മാത്രമേ ഉള്ളൂ. ഇവിടെ കിടന്ന് ആനയ്ക്ക് ഹായ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര പേടിയാ.
ആനപ്പുറത്ത് കയറാൻ പോവാണ്. ഇതാണ് ഞങ്ങൾ കയറാൻ പോണ ആനച്ചേട്ടൻ.
ഞങ്ങക്ക് ബാക്കിലാതിരിക്കാൻ പറ്റുമോ?
ഫസ്റ്റ് ചേച്ചി, അത് കണ്ട് കുഞ്ഞിറക്കനെ ഫ്രണ്ടിൽ ഈ മോളെ ഞാൻ പിന്നിലിരിക്കാന്ന്.
ആ കൊച്ചിനെ കൊച്ചിനെ ഫ്രണ്ടിൽ ഇരുത്തണ്ടോ?
ഇരുത്തിക്കോ? അന്ന് ഞാൻ മുന്നിൽ കയറിക്കണോ?
ആ ആ ഇവനെ പിടിക്കും.
അന്നാ
ചേട്ടൻ കൊച്ചിനെ പിടിക്കും.
ഞാൻ മുന്നിലിരിക്കാനെ പിടിച്ചു.
ആ ചേട്ടൻ മുന്നിലിരിക്കും.
ഞാൻ ബാക്കിലിരിക്കണില്ല.
ചേട്ടൻ കയറിക്കോ. ആ അവളെ ചേട്ടന്റെ മടിയിലിരുത്തിക്കോ. ഓക്കെ. ഇനി ഈ ഞാൻ ഇവനൊന്ന് പിടിക്കോ.
കൂടിക്കട്ടെ കൂടിക്കട്ടെ കണ്ണോ കൂടിക്കട്ടെ.
ബാക്കിലേക്ക് ഇരിക്കാം അല്ലേ?
കൂടിയാ
ഇവിടേക്ക് ഇരിക്കുന്നു, ഇവിടേക്ക് ഇരിക്കുന്നു.
ഗ്രേസ് ആനപ്പുറത്താണ് ഇരിക്കണേ.
എനിക്ക് പേടിയാണ്.
ഒരു മിനിറ്റ്. ബാ.
മോനെ അപ്പുറത്തൊന്നും നല്ല
ആ ഓക്കെ.
ഉള്ളോ?
അപ്പനെ പിടിക്കപ്പ.
അപ്പൊ ഞങ്ങളുടെ ആന ദേ ചെവിടെ കാട്ടിങ്ങനെ നിക്കാണ്. മുന്നിൽ വേറെ ആനയുണ്ട്.
എനിക്ക് പേടിയാണ്.
ഞാനും ഗ്രേസും ചീവക്കുട്ടനും എല്ലാരും കൂടിയാണ് ആനപ്പുറത്തുള്ള യാത്ര എന്നത്.
ആനയുടെ പുറത്തിരുന്ന് പോണ ഗ്രേസ്.
ആ, എനിക്ക് പേടിയാണ്. കേട്ടാ.
മിടുവിന്റെ പിന്നിൽ കൊമ്പൻ.
അപ്പ
ഗ്രേസ് അമ്മയുടെ പിന്നിൽ കൊമ്പനാന.
ഇതും കൊമ്പനാ.
ഇത് കൊമ്പനല്ല. ഈ ചേട്ടനുണ്ട് നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തു തരണേ.
അപ്പ ആനേന്റെ മേൽ ഗ്രിപ്പാണോ? അപ്പ ഞങ്ങൾ തുമ്പത്തേക്ക് പോണ.
തുമ്പത്ത് പോയിട്ട് വളയ്ക്കൂടി.
എനിക്ക് പേടിയാ തുമ്പത്ത്. തുമ്പത്ത് കുഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ വീഴാണ്.
തുമ്പത്തെ കൂടെ ആന ഇങ്ങനെ വളഞ്ഞു വരും. ആനയുടെ തലയിൽ കണ്ട, തലയെ കൂടെ കണ്ടോ ഒരു കയറ് പോയേക്കണേ കുഴി കൂടെ കണ്ടോ?
ആ.
അവിടേക്ക് അങ്ങോട്ട് കുഴിയാണ് കേട്ടോ. എന്റെ സൈഡിൽ കൂടെയാണ് ആന ടേൺ ചെയ്ത് പോണേ. ആന എന്നിട്ട് ഇട്ടേക്കണ അടിയില്
ഗ്രീൻ അപ്പ് ഇട്ടിട്ട് വേണ്ട.
ആന ഗ്രീനപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് കൊച്ചിന് ഭയങ്കര ഒരു ഇത്.
സ്റ്റീവനെ കാണാൻ പറ്റാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
തീന് കാണാൻ പറ്റണല്ലേ? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റണ്ടോ? കയറ്റം വലിച്ചോണ്ടിരിക്കുകയാണ് ആന ഫസ്റ്റ് ഇയറിൽ. ഗ്രേസ്. ഈ പോകുന്നതാണ് നമ്മുടെ ആനപ്പാപ്പൻ ചേട്ടൻ. അപ്പൊ ഇങ്ങനെ പോയി പോയി നമ്മൾ വന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ആനപ്പുറത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു? സൈജു. അപ്പൊ നമ്മുടെ സൈജു ചേട്ടനുണ്ടോ നമുക്ക് ആനപ്പുറത്ത് നിന്നുള്ള വീഡിയോ ക്ലിപ്സ് ഒക്കെ എടുത്തത്, ഫോട്ടോ എടുത്തത് മറ്റേ ചേട്ടൻ നേരത്തെ ഞാൻ കാണിച്ചില്ലേ. അപ്പൊ അങ്ങനെ ആനപ്പുറത്ത് നിന്ന് നമ്മൾ താഴെ ഇറങ്ങി.
വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടാ. വിചാരിച്ചത് പേടിയൊന്നും വന്നില്ല, സിമ്പിളായിരുന്നു അല്ലേ?
അതെ, ആ
എനിക്കാണേനിപ്പൊ ഒരു പേടിയില്ല.
ഇപ്പൊ ഒരു പേടിയില്ല.
പക്ഷെ എനിക്ക് കൊമ്പനാനേനെ കുറച്ച് പേടിയുണ്ട്.
ശീന് പേടിയുണ്ട്. ആനപ്പുറത്ത് കയറണോ? ആനപ്പുറത്ത് കയറണോ?
എനിക്ക് ആനേനെ
ഓ, അപ്പൊ ഇനി നമ്മുടെ ആനക്കൂട്ടന് തീറ്റ കൊടുക്കലാണ്. ഗ്രേസ് ആണ് ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ പോണേ.
ഞാൻ കൊടുക്കില്ല, ഞാൻ കുടിയില്ല.
സ്റ്റീവന് പിടിച്ചോ? സ്റ്റീവന് കൊടുത്തോ?
നീ കൊടുക്കോ?
ചേട്ടൻ കൊടുത്തോ?
നിനക്ക് തിന്നാനല്ല, അവനെടുത്ത് തിന്നോ?
എന്നാ പിടിച്ചോ. ഏ പിടിച്ചോട്ടോ.
അപ്പ എനിക്ക് പേടിയാണ്. എനിക്ക് ചീത്ത കൊടുക്കണം.
ഗ്രേസോ
എനിക്ക് ആനയും പുറത്തിരിക്കാൻ എനിക്ക് പേടി. കൊമ്പനാനേനെ പുറത്തിരിക്കാൻ പേടിയുണ്ട്. പക്ഷെ എനിക്ക് തീറ്റ കൊടുക്കാൻ ഭയങ്കര പേടിയാ.
നല്ല ഗ്രിപ്പാണല്ലോ തുമ്പി കൈക്ക്.
നാളെ എന്റെ കൈയും കൊണ്ട് പോയല്ലോ.
അവന്റെ നോട്ടം പാത്രത്തേക്ക്, കൈക്കല്ല.
എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു.
സിമ്പിളായിട്ട് കഴിച്ചല്ലേ?
അതെ, കൈ ഇങ്ങനെ നിൽക്കണമെങ്കിലും ഭയങ്കര ഗ്രിപ്പ്, പഴം വെക്കുമ്പോ ചാടി പിടിക്കുന്നു.
റേഷന് ഇനി കൊടുക്കണോ?
വേണ്ട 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 വേണ്ട.
ആ പോവാ.
അപ്പൊ അങ്ങനെ ദേ ഗ്രേസ് കുറച്ച് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടി. അപ്പേക്കും നമ്മുടെ ആനപ്പുറത്തുള്ള ഫോട്ടോസ് അവർ ഫോണിലേക്ക് കോപ്പി ചെയ്ത് തന്നു. അപ്പൊ ഞങ്ങളുടെ ആനപ്പുറത്തുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞങ്ങൾ വന്നത് ഈ എലിഫന്റ് ക്യാമ്പിലായിരുന്നു കേട്ടോ. Kerala farm Ayurveda massage centre.
അപ്പൊ ഞങ്ങള് നമ്മുടെ ആനക്കുട്ടന്മാരുടെ അടുത്ത് നിന്ന് ഇറങ്ങി നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇനി ചോക്ലേറ്റ് ഫാക്ടർ.
ഒരു ഫാക്ടറി, ഒരു ചോക്ലേറ്റ് ഫാക്ടറിന്ന് ബോർഡ് കണ്ടു. അപ്പൊ തിരിച്ച് വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്ട് എങ്ങനെയാണെന്ന് അറിയാം.
കൊക്ക
ലൈവ് ചോക്ലേറ്റ് ഫാക്ടറി എന്താണ് സംഭവം എന്ന് അറിയില്ല.
അതാ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കും, ചോക്ലേറ്റ് മേടിക്കും.
ലൈവ് ചോക്ലേറ്റ് ഫാക്ടറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. വീഡിയോസിലൊക്കെ കാണുന്ന പോലെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ദേ ചോക്ലേറ്റ് ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഗ്രേസും വീടും ഓൾറെഡി ഉള്ളിൽ കയറി കഴിഞ്ഞു.
കൊക്കോക്കായ്ക്കകത്തെ പരിപ്പ് കഴുകി ഉണങ്ങിയതാണിത്. ഇത് അരയ്ക്കുമ്പോൾ കിട്ടുന്ന ഓയിലാണ് കൊക്കോ ബട്ടർ. മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കുന്നതും പിന്നെ ചോക്ലേറ്റ്, എല്ലാ ചോക്ലേറ്റിലും ഉപയോഗിക്കുന്നതാണ് കൊക്കോ ബട്ടർ. ഈ ഓയിലെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കൊക്കോ പൗഡർ. ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി cocoa powder, cocoa butter, stevia, milk powder എല്ലാം മിക്സ് ചെയ്യും.
അങ്ങനെ അവിടുത്തെ ചേച്ചി ഞങ്ങൾക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കണെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നു. പിന്നെ കുറേ ചോക്ലേറ്റ്സ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. അവരുടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ തന്നു. പിന്നെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞു ചോക്ലേറ്റ് ഉണ്ടാക്കണത്. ഞങ്ങൾ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊക്കെ കാണാൻ പറ്റുന്നു. പക്ഷെ ജസ്റ്റ് നമുക്ക് ആ ഒരു പുറത്തൊരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് മാത്രമേ നിന്ന് കാണാൻ പറ്റുള്ളൂ. ഉള്ളിൽ കയറാനുള്ള പെർമിഷനൊന്നുമില്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും നമ്മുടെ ഈ ഏരിയയിലോ എവിടെയെങ്കിലും അങ്ങനെ ഉള്ളിൽ കയറി കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഉള്ളിൽ കയറി കാണാൻ പറ്റുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അപ്പൊ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ കാണിച്ചു തന്നു. പല വെറൈറ്റി ചോക്ലേറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ഇത്തിരി ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
അപ്പൊ ഈ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ, കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഞങ്ങൾ പോയ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
അതെ, നിങ്ങൾ പോയ സ്ഥലത്താണോ ഞങ്ങൾ പോയേക്കണത് കൂടി കമന്റ് ചെയ്തോളൂ.
ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ അധികം ഇത് അറിയില്ല.
ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങള് ഇങ്ങനെ പോണ വഴിയിൽ കാണണേലൊക്കെ കയറാണ്.
പോണ വഴിയിൽ കാണുന്നതിലൊക്കെ കയറുന്നു, അങ്ങനെയാണ് ചെയ്യണത് കേട്ടാ. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ യാത്രയുടെ അടുത്തടുത്ത വീഡിയോ നമുക്ക് അതന്നെ അതന്നെ.
അടുത്ത ദിവസം കാണാം ഉച്ചയ്ക്ക് 12 മണിക്ക്. അപ്പൊ കാണാൻ ആരും മറക്കരുത്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bye
ഗ്രേസ് ഒന്നും പറയില്ല. Bye bye.
bye bye.
Bye bye.